ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളത്ത് നിന്നും ടാറ്റാ നഗർ വരെ പോകുന്ന 18190 നമ്പർ ട്രെയിനിൻ്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ 7:15-നാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ആലപ്പി ധൻബാദ് എക്സ്പ്രസ്സും ടാറ്റാ നഗർ എക്സ്പ്രസ്സും ഏകദേശം ഒരേ റൂട്ടിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. പാലക്കാട് കഴിഞ്ഞാൽ കോയമ്പത്തൂർ പോകാതെ പോത്തന്നൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. മൂന്നാം ദിവസം രാവിലെ 5 മണിക്കാണ് ടാറ്റാ നഗറിൽ എത്തിച്ചേരുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന സമയം ട്രെയിൻ കൃത്യമായും സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയമാണ്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ച് എറണാകുളത്തേക്ക് വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ദിവസേന ഓടുന്ന ഈ ട്രെയിനിന് ചെന്നൈക്കടുത്തുള്ള പേരാമ്പൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അവിടെ നിന്നും ചെന്നൈയിലേക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ എല്ലാ ട്രെയിനിൻ്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാൻ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് പരിശോധിക്കുക. തിരുവനന്തപുരത്തും കൊല്ലത്ത് നിന്ന് വരുന്ന എല്ലാ ട്രെയിനിൻ്റെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പ്ലേലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന വീഡിയോകൾ തന്നെ കാണുക. സമയാസമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകളാണ് പ്ലേലിസ്റ്റുകളിൽ കൊടുത്തിരിക്കുന്നത്.